അനുയോജ്യം തന്നെയാണ്. നമുക്ക് കമ്മിറ്റിയുടെ തീരുമാനം തന്നെയാണ്. അതായത് കൃഷി ചെയ്യുന്നു, സ്വന്തമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത്. വളരെ സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഈ പരിപാടിക്ക് വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഈ പരിപാടി ഒരു ചടങ്ങ് പോലെ തന്നെ ആയിക്കോട്ടെ. ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കാര്യങ്ങൾ വിശദീകരിക്കാൻ പി ടി പ്രസിഡന്റ് ക്ഷണിക്കാം.
പ്രിയപ്പെട്ടവരെ, നമ്മൾ എല്ലാ കർഷക ദിനത്തിലും P T A, S S G, M P T അംഗങ്ങളൊക്കെ നമ്മുടെ പ്രദേശത്തൊരു കർഷക അല്ലെങ്കിൽ കർഷകന്റെ വീട്ടിൽ ഒരുമിച്ച് കൂടുന്നു എന്നുള്ളത് വളരെയധികം പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കുട്ടികൾക്കും സമൂഹത്തിനുമൊക്കെ മാതൃകയാക്കാവുന്ന ഒരു സമീപനം തന്നെയാണിത്. ഈ വർഷം രുക്മി ചേച്ചിയെ ആദരിക്കാൻ കിട്ടിയ അവസരം വളരെ സന്തോഷത്തോടെ കാണുന്നു. രുക്മിണി ചേച്ചിയോടുള്ള സ്നേഹവും ബഹുമാനവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി അശോകേട്ടനെ ക്ഷണിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ്. കാരണം സ്കൂളിൻ്റെ അധ്യാപകരും P T A, S H, mother P T A, അങ്ങനെ കൗൺസിലർമാർ, അങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ട് ചിങ്ങം ഒന്ന് എന്ന കാര്യം ഒരാഘോഷമായി മാറ്റാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. അത് ഓരോ വർഷവും ഓരോ കർഷകനെയാണ് ആദരിക്കപ്പെടുന്നത്. പ്രത്യേകിച്ചിട്ടും ഈ കൊല്ലത്തെ ആദരിക്കുന്ന ആളെ സംബന്ധിച്ച് വളരെ ഉചിതമായ ഒരാളാണ്. സാധാരണ കർഷകൻ തന്നെയാണ്, അതിലും ഉചിതമാണെന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. കാരണം അവർ ഇവിടെ ഈ കുടുംബത്തിൽ ഇവരുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അവർ ഈ കൃഷി കൊണ്ട് ഉപജീവനം കഴിഞ്ഞ ആൾക്കാരാണ്. അങ്ങനെ അവരുടെ കാലശേഷം ഇപ്പോഴും അവരത് തുടർന്നു കൊണ്ടിരിക്കുന്നു. അത് നേരിട്ട് അറിയുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ സൂചിപ്പിക്കുകയാണ്. പണ്ട് കാലത്തും കൃഷി ഉണ്ടാക്കി ഇത് പറയുമ്പോൾ ഇന്ന് വീടിൻ്റെ മുറ്റത്ത് കൃഷി ചെയ്താൽ കൃഷി ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ മടിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ആളുകളൊക്കെ പിറകോട്ട് പോകുന്നു, കർഷകരെ കിട്ടാനില്ല, അതുപോലെ തന്നെ ചെലവുകൾ കൂടി, അങ്ങനെ എല്ലാ അർത്ഥത്തിലും അതിപ്പോൾ നമുക്ക് നമ്മൾ പോകുന്ന വഴിയിലൊക്കെയുള്ള കൃഷിസ്ഥലങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. പക്ഷേ ഈ കുടുംബം പണ്ട് കാലത്തെ ആ ഉത്തരവാദിത്വം ഇന്ന് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം വളരെ സന്തോഷപൂർവ്വം ഞാൻ പറയുന്നു.
കർഷക ദിനത്തിൽ ആചരിക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ആദ്യമായി ആശംസ.
ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു കർഷക രാജ്യം. ആ കർഷക രാജ്യത്തിൽ തന്നെ കേരളം എന്ന് പറഞ്ഞാൽ ഈ ചിങ്ങമാസം, മലയാള മാസം തുടങ്ങുന്നതാണ്. ഈ ചിങ്ങമാസം എന്ന് പറഞ്ഞാൽ ഓണമാസമാണ്. നമ്മളുടെ പുതിയ വിള വിളവെടുപ്പ് എടു തുടങ്ങുന്ന സമയം. അപ്പോൾ ഇതേപോലെയുള്ള കർഷകരെ ആദരിക്കുക എന്നുള്ളത് ഒരു മഹത്തരമായ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിൽ ARIYANCHIRA സ്കൂൾ ഈ തരത്തിലുള്ള തുടർന്നും പ്രവർത്തനം നട എല്ലാവിധ ആശംസകളും.
പറ്റിയിട്ട് അശോകേട്ടൻ വിശദമായിട്ട് പറഞ്ഞു. ഞാൻ അറിയുന്ന രുക്മിണി ചേച്ചി വായനശാല പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചേച്ചിയാണ്. വായനശാലയിലൊക്കെ ഭയങ്കര ആത്മാർത്ഥമായിട്ട് വായനശാല ആയാലും കൃഷിയായാലും നമ്മുടെ നാടിനോടും സമൂഹത്തിനോടൊക്കെ ചേർന്ന് നിൽക്കാനുള്ള ഒരു മനസ്സാണ് രുക്മിണി ചേച്ചീനെ ഉള്ളത്. അത് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. ഈ ആദരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഇവിടെ വന്ന എല്ലാവരെയും ഈ കർഷക ദിനത്തിൻ്റെ ആശംസകൾ അറിയിക്കുന്നു.
വെള്ളം കൂടി.
അത് പറയാനില്ലേ?